Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ദേശീയപാത 66-ന്റെ വികസനത്തിൽ തൃശ്ശൂർ റീച്ച് പൂർണ്ണമായി കവർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കും എല്ലാം വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇനി നമ്മൾ നേരെ കടന്നിരിക്കുന്നത് എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ edaapally വരെയുള്ളതിലാണ്. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. കാരണം പറവൂർ ബൈപ്പാസിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതും ഫുള്ള് പറവൂർ ബൈപ്പാസിൽ കൂടെ പൂർണ്ണമായി സഞ്ചരിച്ചിട്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ആദ്യമായിട്ടാണ് പറവൂർ ബൈപ്പാസിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പൂർണ്ണമായി അതിൽ കൂടെ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പറവൂർ byepass വന്നിരിക്കുന്നതും എവിടേക്കാണ് അണ്ടർപാസുകൾ ഉള്ളതെന്നൊക്കെ, അതുപോലെ തന്നെ എവിടേക്കാണ് പാലങ്ങൾ വന്നിരിക്കുന്നതും. എറണാകുളം റീച്ചിൽ കയറുമ്പോൾ ആദ്യം തന്നെയാണ് ഒരു പാലം വന്നിരിക്കുന്നത്, കോട്ടപ്പുറം പാലം. നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് പുതിയ പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് നിലവിലെ പാലം കേട്ടോ. അതിൻ്റെ വലത് ഭാഗത്താണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. മെയിനായിട്ട് കരയിലുള്ള പീറിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. വെള്ളത്തിലുള്ള ബോർ പൈലിങ് കഴിഞ്ഞിട്ട് പൈ ലൈനറൊക്കെ ഇറക്കിയിരിക്കുകയാണ്. വളരെ വേഗത്തിലാണ് ഇവിടുത്തെ വർക്കുകൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. പിന്നീട് ഈ പാലം ചെന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ VP തുരുത്താണ്. അതൊരു ചെറിയ ദ്വീപാണ്. അപ്പം കൊടുങ്ങല്ലൂരും അതുപോലെ തന്നെ VP തുരുത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ് കോട്ടപ്പുറം പാലം. ഈ പാലത്തിൻ്റെ മറുഭാഗത്തായിട്ടാണ് തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും ബന്ധിപ്പിക്കുന്ന അഴീക്കോട് മുനമ്പം പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം പഴയ പാലം രണ്ട് വരി പാതയാണ്, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ മറുഭാഗം. അപ്പോൾ ഞാൻ എന്നുള്ളത് VP തുരുത്തിലാണ്. VP തുരുത്തിൽ വന്നിട്ടാണ് ഈ പാലം അവസാനിക്കുന്നത്. അപ്പോൾ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വലത് ഭാഗത്തു കൂടെ കേട്ടോ വൈഡനിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ട്. പിന്നീട് ഈ പാലം കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ട് വേറൊരു പാലം വരുന്നുണ്ട്, VP തുരുത്തും അതുപോലെ തന്നെ മൂത്തക്കുന്നും ബന്ധിപ്പിക്കുന്ന മൂത്തക്കുന്നം പാലം. കണ്ടോ, ഇവിടെയൊക്കെ ഇനി മണ്ണിട്ടുയർത്തി നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ വരാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ തുരുത്താട്ടോ. ഈ തുരുത്തിനെ ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങളാണ് കോട്ടപ്പുറം പാലും അതുപോലെ തന്നെ മൂത്തക്കുന്നം പാലും. മൂത്തക്കുന്നം പാലത്തിൻ്റെ വർക്കുകളും നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ സൈഡ് വാൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പാലത്തിനോടനുബന്ധിച്ചുള്ള പീർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയും നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഓറിയൻ്റൽ കൺസ്ട്രക്ഷനാണ്. കോട്ടപ്പുറം പാലത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പാലം കുറച്ചുകൂടി വലുപ്പം കൂടുതലാട്ടോ.
കണ്ടിവിടേക്ക് ഏകദേശം പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ പാലത്തിൻ്റെ ഏകദേശം ഒരേ ഹൈറ്റിൽ തന്നെയാണ് പുതിയ പാലവും വരുന്നത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് പറവൂർ byepass തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നേരെ VP തുരുത്തുനിന്ന് മൂത്തകുന്നം പാലം കഴിഞ്ഞിട്ടാണ് നേരെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് മൂത്തകുന്നം പാലം കേട്ടോ. ഇതും നിലവിൽ രണ്ട് വരിപ്പാതയാണ്, രണ്ട് ഭാഗത്തും നടപ്പാതകളുമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കോട്ടപ്പുറം പാലവും പിന്നെ അതുപോലെ തന്നെ മുത്തുകുന്നം പാലൊന്നും പുതിയ പാലം വരുമ്പോൾ പൊളിച്ചു മാറ്റുന്നില്ല. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ദേശീയപാത 66-ൻ്റെ വികസനം നടന്നിരിക്കുന്നത്. ഇതൊക്കെ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളുടെ നിർമ്മാണവും അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ജംഗ്ഷൻ വരുന്നത്, മൂത്തകുന്നം ജംഗ്ഷന്. ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് പറവൂർ byepass സ്റ്റാർട്ട് ചെയ്യണത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഓൾറെഡി ഒരു byepass ഉണ്ട്, പക്ഷേ അത് വൺ വേ എന്ന് മാത്രം. നമ്മൾ ഇവിടുന്ന് നേരെ പറവൂർ ഭാഗത്തേക്ക് പോകുമ്പം ഇടത് ഭാഗത്തുള്ള പഴയ റൂട്ട് കൂടിയാണ് പോവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് മറുഭാഗത്തുള്ളത് ഒരു ചെറിയൊരു ബൈപ്പാസാണ് വന്നിരിക്കുന്നത്, അത് വൺ വേ ആണ്. അപ്പോൾ അത് തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ മൂത്തകുന്നം ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പാലമുണ്ട്. അപ്പോൾ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ബോർ പൈലും കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷനും കഴിഞ്ഞിട്ട് പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട്, പക്ഷേ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പാലം കേട്ടോ. ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കുര്യാപ്പിള്ളി എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണ് പഴയ byepass എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ജംഗ്ഷൻ ഇതാണ്. ഇവിടുന്ന് നേരെ മുത്തകുന്നം പാലം വരെ നിലവിലൊരു byepass ഉണ്ട്. ഇത് വൺ വേ ട്രാഫിക്കാണ്. ഇവിടെ നിന്നാണ് പിന്നീട് പറവൂർ byepass സ്റ്റാർട്ട് ചെയ്യണത്. പറവൂർ byepass സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഈ വഴി പറവൂർ ബൈപ്പാസിലേക്ക് കയറുന്നത് കേട്ടോ. അതിന് മുൻപൊക്കെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവിടെ നമുക്ക് കയറാൻ സാധിക്കില്ല. എന്നിട്ട് മെയിൻ റോഡ് കൂടെ പോയിട്ടാണ് പല പോക്കറ്റ് റോഡുകളും കട്ട് ചെയ്തിട്ടാണ് ഞാൻ പറവൂർ ബൈപ്പാസിൽ വന്ന് വീഡിയോ എടുക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഇതിൽ കൂടെ പൂർണ്ണമായിട്ട് സഞ്ചരിച്ചിട്ട് പറവൂർ byepass കവർ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പറവൂർ byepass എങ്ങനെയാണ് കടന്നു പോയിരിക്കുന്നത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മടപ്ലാത്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ byepass നേരെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രമല്ല, ഡ്രൈനേജിനോട് ചേർന്നിട്ട് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് പറവൂർ byepass എൻ്റെ പ്രേക്ഷകർക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്. കാരണം ഒരിക്കലും ഞാൻ ഇവിടെ നിന്ന് കയറിയിട്ടില്ല. ഇവിടെയൊക്കെ വർക്കുകൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ വരല്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഭാഗത്ത് ഇതേമാതിരി WMMൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇതാ ഫസ്റ്റ് പാലം തുടങ്ങുന്നത് ഇവിടെ കേട്ടോ. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ തകൃതിയായിട്ടാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെയൊക്കെ എത്തിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും ഓരോ പോക്കറ്റ് റോഡ് മുഖാന്തരം കട്ട് ചെയ്തിട്ടാണ് ഇവിടെ വരല്. പക്ഷേ ഇവിടുന്ന് പിന്നീട് മുന്നോട്ട് പോകാൻ സാധിക്കലുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുകയാണ് കണ്ടോ, അവിടെയൊക്കെ പീറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകാൻ സാധിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് മഴ പെയ്തിട്ടില്ല കേട്ടോ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇതിൽ കൂടെ പോകാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഈ ബൈപ്പാസിൽ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടപ്ലാത്തുരുത്തിലാണ്. മടപ്ലാത്തുരുത്തിൽ അണ്ടർപാസിനനുബന്ധിച്ചുള്ള ഫൗണ്ടേഷൻ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ടാവും ആദ്യം. പിന്നീട് ഈ വർക്ക് നടക്കൊണ്ട് മാത്രമാണ് ഇപ്പം വണ്ടികൾ പോകാനുള്ള ഭാഗം ലെവലാക്കിയിട്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും ഡ്രൈനേജ് ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തോടിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. കാരണം അണ്ടർപാസ് മുതൽ ഇങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് വരികയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പാലം ആരംഭിച്ചിരിക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടുന്ന് ഫുള്ളായിട്ട് പീറിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരുമിച്ചായിരിക്കും മിക്കവാറും ഗേർഡ് ഇൻസ്റ്റലേഷൻ നടക്കുക. അപ്പോൾ ഇതാണ് കട്ടത്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ കട്ടത്തുരുത്ത് കൂടെ ഫുള്ളായിട്ട് പാലങ്ങൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ തോടിന് കുറുകെയുള്ള ഒരു പാലാണ് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ പീറിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ഫുള്ളായിട്ട് നമ്മൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് കടന്നു പോവുക കേട്ടോ. പറവൂർ ബൈപ്പാസിൻ്റെ ഏകദേശം കുറേ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് പാലങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് വളരെയധികം ചതുപ്പ് നിലയായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ചളിയാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മുടെ മലപ്പുറം റീച്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ മണ്ണിനൊക്കെ വളരെയധികം വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ ഒരു വെള്ളം കലർന്ന മണ്ണാണ്, അതുപോലെ തന്നെ വളരെ പൊടിമണ്ണാണ്. അപ്പോൾ ഇവിടെയൊക്കെ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടാണ് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് പാലങ്ങൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തോടിന് കുറുകെ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയുള്ള ഒരു പാലമാണ് വരാൻ പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. സംഭവം ഈ പാലത്തിൻ്റെ ഫുള്ളായിട്ട് അടിയിൽ കൂടെ ചെറിയ തോടുകൾക്ക് വേണ്ടിയിട്ടുള്ള വർക്കുകളും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൾവേർട്ടുകളും നിർമ്മിച്ചിരിക്കുന്നു കേട്ടോ. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത്, ഇവിടെ മുൻപ് ഒരു എയറിൽ നിൽക്കുന്ന ഒരു പാലം ഉണ്ടായിരുന്നു ഓണത്തുകാടിൽ. അത് പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ടോ. കാരണം ഒരു പാലം പണിത് വെച്ചിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് ഇല്ലാണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുകയായിരുന്നു.
അപ്പോൾ ഇതാണ് ഓണത്തുകാട്. ഓണത്തുകാട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാട്ടോ. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇവിടെ എയറിൽ നിൽക്കുന്ന ഒരു പാലം ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ പാലം നിന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ടർപാസിൻ്റെയും ഇവിടെ ഒരു അണ്ടർപാസ് കൂടി വരുന്നുണ്ട്, അതിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ തൂണുകളുടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ടായിരുന്നു ആ എയറിൽ നിൽക്കുന്ന പാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പണിത ആ പൈസ മൊത്തം വെള്ളത്തിൽ പോയി. ഈ രണ്ടാമത് ബൈപ്പാസിൻ്റെ പണി വന്ന സമയത്ത് അത് പൊളിച്ച് മാറ്റേണ്ടി വന്നു. അതൊക്കെ എന്തോന്നാ. അപ്പോൾ ഇതായിരുന്നു ആ പാലം അവിടെ ഉണ്ടായിരുന്നത്, എയറിൽ നിൽക്കുന്ന പാലം കേട്ടോ. രണ്ട് ഭാഗത്തും അപ്രോച്ചോടെ ഇല്ലാത്ത അതൊക്കെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ വൈഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞു. ആ പാലത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ, രണ്ട് പീറുകളുടെ ഇടയിലുള്ളത്. അപ്പോൾ ഇതിൽ കൂടിയാണ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പാലം കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഓണത്തുംകാടിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. അണ്ടർപാസിനനുബന്ധിച്ചുള്ള വർക്കൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുറവന്തുരുത്ത് അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് വെച്ചാൽ മൂന്നരിപ്പാതയുടെ വീതിയിലുള്ള ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് അതിന് മുകളിൽ കാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തുള്ള അവിടെ സ്റ്റീൽ ബൈൻഡിങ് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് സൈഡിലുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റോഡിനൊക്കെ കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ കാര്യം തന്നെ. ഇതുപോലത്തെ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഇത്രയും ലെങ്ത്തുള്ള byepass വരുന്ന സമയത്ത് ഒരു അണ്ടർപാസ് വന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് അതൊക്കെ. പിന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തോടിന് കുറുകെയുള്ള ഒരു പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫൗണ്ടേഷൻ വർക്ക് നടന്നിരിക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് തോട്. ഈ തോട് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് സൈഡിലുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് ഒരു വട്ടം, പിന്നീട് വാഹനങ്ങളൊക്കെ പോയി, പിന്നെ മഴയും പെയ്തിട്ടാണ് ഇങ്ങനെ ആയിരിക്കും. ഇനി രണ്ടാമത് ഇവിടെ വർക്കുകൾ നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റുകൾ ചിലതൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ, പക്ഷേ വലിയ വലിയ പോസ്റ്റുകൾ. അപ്പോൾ ഇതുവരെ കണ്ട വർക്കുകൾ വളരെ ചെറിയ വർക്കുകളാണ്. ഇനിയാണ് നമ്മൾ പറവൂർ ബൈപ്പാസിൻ്റെ യഥാർത്ഥ പണികൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്രാന്യൂളർ സബ് ബേസ്ഡും പിന്നെ അത് കഴിഞ്ഞിട്ട് CTB ഇട്ടിട്ടാണ് പണികൾ പുരോഗമിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കി പോയിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് വരുന്നിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ സർവീസ് റോഡ്. കണ്ടോ, ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഈ നടക്കുന്നത്. കാരണം നല്ല സ്ട്രോങ്ങിലാണ് സംഭവം വരുന്നത്. അതിനുള്ള അത്രയും വീതിയിലാണ് ഫൗണ്ടേഷൻ ഇട്ട് പോരുന്നതും. ഈ ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായാൽ ഏറ്റവും വലിയൊരു ആശ്വാസം വലിയ വാഹനങ്ങൾക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പഴയ റോഡ് കൂടെ സഞ്ചരിച്ച ആളുകളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് റോഡ് ഇരിക്കുന്നത് എന്നുള്ളത്. കാരണം രണ്ട് വലിയ വണ്ടികൾ ഒരുമിച്ച് വന്നാൽ പോലും കഷ്ടിയായിട്ടാണ് ഇരുഭാഗങ്ങൾക്കും പാസ് ചെയ്ത് പോവുക. അതുപോലെ തന്നെ നല്ല തിരക്കുള്ളൊരു ടൗണും കൂടിയാണ് പറവൂര്.
ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ സ്ഥലത്തും സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൾവേർട്ടുമായി ജോയിൻ ചെയ്യണ ഡ്രൈനേജിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഒന്നും ഇവിടെ ലാഗ് ആവേണ്ടി വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മളിതിൻ്റെ മറുഭാഗത്തായിരുന്നു, അവിടുന്ന് നേരെ ഇപ്പുറം വന്നു. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു മണ്ണിട്ട് ലെവലാക്കാണ്ടിരുന്നത്. അപ്പോൾ ലെവലാക്കി നേരെ മറുഭാഗം കടന്നു. ഇവിടെ നിന്നാണ് ഇനി നമ്മൾ പറവൂർ ബൈപ്പാസിൻ്റെ യഥാർത്ഥ കാഴ്ചകൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് DBMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. 6 വരി പാതയുടെ വീതിയിൽ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി സെൻറ്റർ കൂടിയാണ് ഡിവൈഡർ വരാനുള്ള, അതിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ. വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അത്രയും ഭാഗത്ത് വർക്ക് മാതിരിയല്ല ഈ ഭാഗത്ത്. ഇവിടെ നിന്നാണ് ഏകദേശം പൂർണ്ണമായിട്ട് പറവൂർ ബൈപ്പാസിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടം വരെയാണ് DBMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്രൈമർ കോട്ട് അടിക്കും, പിന്നീടാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടത്തുക. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കും സ്റ്റീൽ ബൈൻഡിംഗ് ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. ഇവിടേക്ക് ഇപ്പോൾ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ പിന്നീട് GSBൻ്റെ വർക്കാണ് ആരംഭിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് കണ്ടോ നിങ്ങൾ, ഉയരത്തിൽ അത്രയും ഉയരത്തിലാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് വരേണ്ട പ്രദേശം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് മുനമ്പം കവല കേട്ടോ. ഇപ്പം മുനമ്പം കവലയത്തെ റോഡും ക്രോസ് ചെയ്തിട്ടാണ് പറവൂർ byepass മുന്നോട്ട് പോകുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ ഭാഗത്ത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്, ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ മുനമ്പം കവലയിൽ അണ്ടർപാസ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ, ഇവിടെയൊക്കെ പണികളിങ്ങനെ ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തൊരു ജംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടണം കവലയാണ്. ഈ പട്ടണം കവലേൻ്റെ അവിടെ നിന്നാണ് പിന്നീട് പാലം ആരംഭിക്കുന്നുണ്ട് കേട്ടോ. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അവിടെയൊക്കെ ലാസ്റ്റിലെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകൾ ഭാഗത്ത് ഇനി സ്റ്റീൽ ബൈൻഡിങ് ഉണ്ട്, സ്റ്റീല് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഫുള്ള് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. അതിനുള്ള ഗ്യാപ്പൊക്കെ വിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് പാലം. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകളും പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അതിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആകെ ഒരു byepass തന്നെ ഇവിടെ ഉള്ളൂ, പറവൂർ byepass. ഇതാണെങ്കിൽ ഫുള്ളായിട്ട് ഏകദേശം ഭാഗങ്ങളോളം പൂർണ്ണമായിട്ട് പാലങ്ങൾ കൂടിയാണ് ഈ byepass കടന്നു പോകുന്നതും. മെയിനായിട്ട് ഇവിടെ പാലങ്ങൾ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചതുപ്പ് നിലമാണ്. കാരണം മണ്ണ് അത്ര സ്ട്രോങ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഭാഗത്ത് അധിക സ്ഥലത്തും പാലം വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും റോഡിൻ്റെ അടിയിൽ കൂടെ കൾവേർട്ടുകളുടെ നിർമ്മാണം നല്ല അടിപൊളിയായി നടന്നിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ അധിക സ്ഥലത്തും വെള്ളക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും അധികം കൾവേർട്ടുകൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ബൈപ്പാസിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്ന പാലം അത്ര ഉയരില്ല കേട്ടോ. കാരണം പീറ് കഴിഞ്ഞ ഉടനെ തന്നെ വെച്ചാൽ ലാൻഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് പീർ ക്യാപ്പിൻ്റെ വർക്കും വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറുകളൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തതായിട്ട് ഒരു പാലം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ചിറ്റാറ്റുകര എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നൊക്കെ പിന്നീട് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ട് അത്യാവശ്യം നല്ല വലിയ കൾവേർട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സോയിൽ ആദ്യം ഒരു വട്ടം സബ്ഗ്രേഡ് ചെയ്ത് വന്നാണ്, ഇപ്പോൾ രണ്ടാമതും ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചിറ്റാറ്റുകരയിൽ വന്ന പുതിയ പാലം. ഇവിടെ ചിറ്റാറ്റുകര പുഴയുണ്ട്. ആ പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗം വെച്ചാൽ കരയിലുള്ള രണ്ട് ഭാഗത്തുമുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ അത്യാവശ്യം വേഗത്തിൽ പുരോഗമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിലുള്ള പീറിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ബോർ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ലൈനറൊക്കെ ഇറക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഇതിൽ പൈൽ ഫൗണ്ടേഷനും പീറിൻ്റെ വർക്കുകളൊക്കെ ഉടനെ ആരംഭിക്കുന്നതാണ്. ഈ പാലത്തിൻ്റെ വർക്കൊക്കെ വളരെ പെട്ടെന്നാട്ടോ കഴിഞ്ഞത്. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് നോക്കി എത്ര അടുപ്പിച്ചിട്ടാണ് ആ കമ്പികളൊക്കെ വെച്ചിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ. ഇത് നേരെ ചെന്ന് മറുഭാഗം കയറുന്ന സ്ഥലത്തും ഇതേമാതിരി ലാസ്റ്റ് പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി വർക്ക് മെയിനായിട്ട് നടക്കാനുള്ളത് വെള്ളത്തിലുള്ള തൂണിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓരോ പീർ കേജിൻ്റെയും ഉള്ളിലെ കമ്പികൾ. എത്രങ്ങാനും കമ്പികളാണ് നിങ്ങൾ നോക്കിയേ, അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതാണ്ടോ ഫുള്ളായിട്ട്. ഇനി ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് വർക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഷട്ടറിങ് ഉണ്ട് കേട്ടോ. ഷട്ടറിങ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോൺക്രീറ്റിങ് ആരംഭിക്കുക. കണ്ട കമ്പികളുടെ ഒക്കെ ഓരോ ഗേജ് നോക്കിയാൽ ഇതിൻ്റെ ഗേജ് പറയാൻ എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ മേഖലയിൽ നമ്മൾ അത്ര വിദഗ്ധനൊന്നുമല്ല. നല്ല അത്യാവശ്യം നല്ല കനമുള്ള കമ്പിയാണ് പുറംഭാഗം കൊടുത്തിരിക്കുന്നത് കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൽ കൂടിയാണ് പിന്നീട് ഈ പാലം കടന്നു പോവുക കേട്ടോ. അപ്പോൾ ഇതാണ് പഴയ റോഡ്. പഴയ റോഡിൻ്റെ വലത് ഭാഗത്താണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അതിൽ കൂടെയാണ് പറവൂർ byepass കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ മറുഭാഗം എത്തിയിരിക്കുന്നു. മറുഭാഗത്ത് ഇതേമാതിരി പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ പറവൂർ ബൈപ്പാസിൽ പാലങ്ങൾ കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഏകദേശം ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വർക്കുകളൊക്കെ വളരെ വേഗതയിലായിരിക്കും ഈ ഭാഗത്ത് നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഒന്നും വർക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വന്ന സമയത്ത് പല സ്ഥലത്തും വർക്കുകൾ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പെരുമ്പടന്ന എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇനി അടുത്തൊരു കിടിലൻ വർക്ക് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ നിന്നാണ്. പെരുമ്പടന്ന മുതലാണ് അടിപൊളിയായിട്ടുള്ള പറവൂർ ബൈപ്പാസിൻ്റെ വർക്ക് നമ്മൾ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇതുവരെ കണ്ട മാതിരി ഒന്നല്ല, ഇതൊക്കെ ഓരോ ഓരോ ഘട്ടങ്ങൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്നാണ് യഥാർത്ഥമായിട്ട് പിന്നെയും ഒരു അപ്ഗ്രേഡ് ചെയ്തൊരു വർക്ക് കാണാൻ പോകുന്നത്.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് പെരുമ്പടന്ന ഭാഗത്തൊക്കെ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വരുന്നുണ്ട്. ഇവിടെ ബോക്സ് ഗേർഡറും അതുപോലെ തന്നെ സാധാ PSC girder ഉപയോഗിച്ചിട്ടൊരു പാലം വന്നിരിക്കുന്നത്. ഈ റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡാട്ടോ. ആ റോഡിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഭാഗത്ത് ബോക്സ് ഗേർഡറാണ്, ഒരു ഭാഗത്ത് PSC ഗേർഡറാണ്. സെൻട്രലിൽ ഇനി ഗേർഡറുകളാണ് സ്ഥാപിക്കാൻ പോകുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ഇതാണ് പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡ്. അതിന് കുറുകെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. ചെറിയൊരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ വർക്കുകൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. KASARAGODുള്ള മാതിരി ഒറ്റത്തൂണിലുള്ള ബോക്സ് ഗാർഡർ അല്ല, ഇതൊരു ഭാഗത്ത് മാത്രമാണ് ബോക്സ് ഗാർഡർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ തുടങ്ങുന്നതിൻ്റെ ഒരു ഭാഗത്ത് ബോക്സ് ഗാർഡറും മറുഭാഗത്ത് PSC ഗാർഡറും ഇതേമാതിരി തന്നെ മറുഭാഗത്തും വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടം എന്ന രീതിയിൽ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണ് സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മളെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ byepass ഉണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടും പല സ്ഥലത്തും ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. പക്ഷേ ഈ പറവൂർ byepass സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോലും ഇങ്ങനത്തെ ഒരു വർക്ക് ഈ ഭാഗത്ത് നടന്നിരുന്നില്ല. ഇപ്പോൾ അതാ പല സ്ഥലത്തും ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള വർക്കുകളും അതുപോലെ തന്നെ ചില ഭാഗങ്ങളൊക്കെ ടാറിങ്, സർവീസ് റോഡ് ടാറിങ് വരെ കഴിഞ്ഞിരിക്കുന്നു. 2024 വർഷം പല കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ശിവാലയ കൺസ്ട്രക്ഷൻ നോക്കുകയാണെങ്കിൽ 2024 അവർ തകൃതിയായിട്ട് പണികൾ ആരംഭിച്ചത്. അതേമാതിരി തന്നെ ഇപ്പോൾ നമ്മളെ ഈ എറണാകുളം റീച്ചിൽ വന്ന സമയത്ത് ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ, ഇതൊക്കെ വളരെ പെട്ടെന്നാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്തൊക്കെ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ വെച്ചാൽ ഇവിടെ DBMൻ്റെ വർക്കുകൾ വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. സർവീസ് റോഡിന് ചേർന്നിട്ട് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണത്തിനുണ്ട് ഫൗണ്ടേഷൻ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കും കേട്ടോ. സർവീസ് റോഡിൻ്റെ അവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം വന്നിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ കഴിഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്രൈമർ കോട്ട് അടിച്ചിട്ടാണ് ബാക്കി BMൻ്റെ വർക്കും BCൻ്റെ വർക്കും നടക്കുക. കണ്ടപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ആ പ്രീകാസ്റ്റ് ചെയ്ത ക്രാഷ് ബാരിയർ അടുപ്പിച്ച് വെച്ച് പോവുക കേട്ടോ. സംഭവം എന്തായാലും ഞെട്ടിച്ച് കളഞ്ഞു ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്ത്. കാരണം അത്രയും ഒരു വേഗതയിലാണ് ഇവിടെ വർക്കാണ്. കണ്ടോ, ഇവിടെയൊക്കെ DBMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് കണ്ടോ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ഇനി ടാറിങ് നടക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഞാൻ പറഞ്ഞ പ്രൈമർ കോട്ട് അടിക്കുന്നുള്ളത് ഇതാണ്. പ്രൈമർ കോട്ട് അടിച്ചിരിക്കുന്നത് കേട്ടോ. DBMൻ്റെ മുകൾ ഭാഗത്താണ് പ്രൈമർ കോട്ട് അടിച്ചിരിക്കുന്നത്. ഡെൻസ് ബെറ്റമിൻ മെക്കഡം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു 6 വരി പാതയുടെ നിർമ്മാണം വരുന്നത്. കണ്ടോ, നിങ്ങൾ റോഡിൻ്റെ വീതി നോക്കിയാൽ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് BMും BCയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ അവിടെ ടാറിങ് മാത്രം ഇനി ആരംഭിക്കാനാണ്. ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. പിന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും വീതിയാണ് ഒരു 6 വരി പാതയ്ക്ക് വരിക കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇവിടെ പ്രൈമർ കോട്ട് അടിച്ചിട്ടിരിക്കുക കേട്ടോ. ഇതാണ് ഡിവൈഡർ. ഇതൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചാട്ടോ. ഫൗണ്ടേഷൻ വർക്ക് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കണ്ടോ, സർവീസ് റോഡിൻ്റെ പണികളൊക്കെ അടിപൊളി അവസാന ഘട്ടത്തിലാണ്. അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത ക്രാഷ് ബാരിയർ ആട്ടോ. ഈ ഭാഗത്തൊക്കെ ഇനി ടാറിങ് നടക്കാനുണ്ട് കേട്ടോ സർവീസ് റോഡിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. റോഡിന് കുറുകെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ വരെയാണ് ഏകദേശം വർക്കുകൾ നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്ന വർക്കാണ്. പിന്നെ ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി വരട്ടെ റോഡ്. കണ്ട സൈഡിലൊക്കെ ഇനി ഫുള്ളായിട്ട് റീറ്റൈനിങ് വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കണ്ട ബ്ലോക്കുകൾ 6 ബ്ലോക്കുകൾ വെച്ചിരുന്നത്. അവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. തെക്കേ നാല് വഴിയിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൃശ്ശൂർ റീച്ചിലെ വാടാനപ്പള്ളി ബൈപ്പാസിലെ വർക്ക് കണ്ട മാതിരിയാണ്. കാരണം അണ്ടർപാസിൻ്റെ മണ്ണിട്ടുയർത്തിയ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ടാറിങ് ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഇതാണ് തെക്കേ നാല് വഴി വന്ന അണ്ടർപാസ് ഇട്ട് അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡ് ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ മറുഭാഗം കണ്ടില്ല, അവിടെയൊക്കെ ഇപ്പോൾ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് രണ്ട് ഭാഗത്തും ഏകദേശം വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കും. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ലെയറായിട്ടാണ് മണ്ണിട്ട് ഉയർത്തി പൊന്തിച്ച് വരിക കേട്ടോ. ഈ അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവരണം. നമ്മുടെ മലപ്പുറം റീച്ചിൽ കണ്ട മാതിരിയല്ല. മലപ്പുറം റീച്ചിൽ ഒരു ഓവർപാസിൻ്റെ പണി നടക്കണ മണ്ണ് പൂർണ്ണമായിട്ട് എടുത്തിട്ട് നേരെ അണ്ടർപാസിന് വേണ്ടിയുള്ള അപ്രോച്ച് റോഡിന് അവിടെ കൊണ്ടിടുക. അല്ലെങ്കിൽ പല പല കുന്നുകളും മലപ്പുറം റീച്ചിൽ ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. ആ മണ്ണൊക്കെയാണ് ദേശീയപാത 66-ൻ്റെ വികസനത്തിന് വേണ്ടി മലപ്പുറം റീച്ചിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പുറത്തു നിന്നുമാണ് മണ്ണ് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. സർവീസ് റോഡിന് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ താഴത്ത് കൂടെ ഒക്കെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ടുയർത്തിയ റോഡ് വന്ന് അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് വീണ്ടും ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുൻപ് ടാറിങ് കഴിഞ്ഞ പ്രദേശം കണ്ടിട്ടില്ല. ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് 6 വരിപ്പാത വരിക. പിന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആണ്. ഇതൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത ഡിവൈഡറാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് എന്തായാലും ഇതിനേക്കാളും കൂടുതൽ ഭാഗങ്ങളിൽ ടാറിങ് കഴിഞ്ഞിരിക്കും കേട്ടോ. കണ്ടോ, ഇവിടം വരെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ടാറിങ് പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കാരണം വഴിക്കുളങ്ങരയിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ ആദ്യ ഘട്ടങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടമാനം ഉയരത്തിലാണ് മണ്ണിട്ട് വരേണ്ടത്. അപ്പോൾ അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വഴിക്കുളങ്ങരയാണ്. വഴിക്കുളങ്ങര വന്ന അണ്ടർപാസിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് വഴിക്കുളങ്ങര അണ്ടർപാസ് കേട്ടോ. ഇതിൻ്റെ ഇടത് ഭാഗത്ത് കൂടിയാണ് മെയിൻ റോഡ് കടന്നു വരുന്നത്. അപ്പോൾ പറവൂർ byepass അവസാനിക്കുന്നത് വഴിക്കുളങ്ങരയിലാണ്. ഇവിടെ വന്നിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ റോഡ് ജോയിൻ്റ് ചെയ്തിട്ട് നേരെ മുന്നോട്ട് പോവുക. വഴിക്കുളങ്ങര അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള റീറ്റെയിൻ വാളിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പറവൂർ ബൈപ്പാസിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത 66-ൻ്റെ വികസനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.